കേരളത്തിൽ നടന്ന നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് അവകാശപ്പെടാം. അത് അതിൻ്റെ ആമുഖമായ പ്രിയാമ്പിളിൽ പറയുന്ന 8 കാര്യങ്ങൾ. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, മതനിരപേക്ഷ രാഷ്ട്രമാണ്, സോഷ്യലിസ്റ്റ് രാഷ്ട്രമാണ് എന്നൊക്കെ പറയുന്ന ആദ്യത്തെ കാര്യവും, പിന്നെ പറയുന്ന 4 നീതി, സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, സ്വാതന്ത്ര്യം, ലിബർട്ടി, വിശ്വസിക്കാനും ചിന്തിക്കാനും പ്രകടിപ്പിക്കാനും വിശ്വസിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അവസര സമത്വം, തുല്യതയ്ക്കും അല്ലെങ്കിൽ അവസര സമത്വം, പിന്നെ പറയുന്നത് സാഹോദര്യം. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഏതാണ്ട് 1.5 നൂറ്റാണ്ട് കാലത്തോളം കേരളത്തിലും ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലും നടന്നിട്ടുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഭരണഘടനയിൽ എഴുതി ചേർക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് നടപ്പിലാക്കുന്ന കാര്യത്തിലാണ് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. അതൊരു പരിധിവരെ നടപ്പിലാക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞതിന് കാരണം കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരത്തിലെത്താൻ സാധിച്ചു. അതിൻ്റെ തുടർഭരണം ഇടവേളകൾക്ക് ശേഷമാണ്, ഇടവേളകൾ ഇട്ടുകൊണ്ടാണെങ്കിൽ പോലും അതിന് സാധിച്ചു എന്നുള്ളതും കൊണ്ടാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ് വാസ്തവത്തിൽ ഒരു കലാപം പോലെ, നവോത്ഥാനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള കലാപം പോലെ തുടങ്ങുന്നത്. അത് തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ നടത്തിയ കലാപമാണ്. അത് സ്ത്രീകൾ മാത്രം നടത്തിയൊരു കലാപമല്ല. അന്നവർ ഉയർത്തിയ മുദ്രാവാക്യം 822-ലാണ്, 21-22. ആ കലാപത്തിൻ്റെ പേര് ഊഴിയവേലയ്ക്ക് വിടുതലൈ, മേൽശീലയ്ക്ക് ഉരിമൈ എന്നായിരുന്നു തമിഴിലുള്ള മുദ്രാവാക്യം. ഊഴിയവേല എന്ന് പറയുന്നത് നിർബന്ധിതമായ അടിമപ്പണിയൊന്നുണ്ടായിരുന്നു, നിർബന്ധിതമായ ജോലി ചെയ്യണമായിരുന്നു. അത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഊഴിയവേലയ്ക്ക് വിടുതലൈ എന്ന് പറഞ്ഞത്, മോചനം. രണ്ടാമത്തേത് മേൽശീലയ്ക്ക് ഉരിമൈ. ഈ രണ്ട് മുദ്രാവാക്യങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ഈ സമരം തുടങ്ങുന്നത്. അത് കലാപമായിരുന്നു, അടിപിടി ഉണ്ടായിരുന്നു, സ്ത്രീകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശകുന്തളാദേവി എന്ന് പറയുന്ന ഒരു വനിത ഈ രണ്ടാം മുണ്ട് ധരിച്ച, അല്ലെങ്കിൽ റൗക്ക ധരിച്ചുകൊണ്ട് റോഡിലൂടെ സഞ്ചരിച്ചതിൻ്റെ പേരിലാണ് കലാപം അവർ വധിക്കപ്പെട്ടത്. പിന്നീട് ഊഴിയവേല എന്ന് പറയുന്ന അടിമപ്പണി ഏതാണ്ട് 830-കളിൽ സ്വാതിതിരുനാൾ രാജാവായിരിക്കുന്ന കാലത്ത് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, പൊതുമരാമത്ത് വകുപ്പ് തുടങ്ങിയപ്പോൾ മരാമത്ത് പണി ചെയ്യുന്നതിന് തൊഴിലാളികളെ നിയമിച്ചു. തൊഴിലാളി എന്നുള്ള പേരൊന്നുമില്ല, ജോലി കൊടുത്തു, അപ്പോൾ പ്രതിഫലം കിട്ടി തുടങ്ങി. അപ്പോൾ അടിമപ്പണി വേണ്ടാന്ന് വന്നു. പിന്നെ 840-കളിലും 50-കളുമായി അടിമ കച്ചവടവും അടിമ സമ്പ്രദായവും നിരോധിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഗവൺമെൻറ്റും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഏതാണ്ടൊരു 40-50 കൊല്ലത്തോളത്തെ സമരത്തിന് ശേഷം 865 തിരുവിതാംകൂർ സർക്കാരിന്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട് എന്നും പ്രഖ്യാപിച്ചു. അപ്പോൾ സമരത്തിൻ്റെ തുടർച്ച ഏതാണ്? 865 എന്ന് പറയുന്ന വർഷം നമ്മൾ ഓർത്തു വയ്ക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൽ പൊതുവിലും തിരുവിതാംകൂർ കൊച്ചി പ്രദേശത്ത് പ്രത്യേകിച്ചും സാമ്പത്തിക രംഗത്തുണ്ടായ മുന്നേറ്റം, മാറ്റം, അതാണ് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിലേക്കും പിന്നീട് അതിൻ്റെ മൂല്യങ്ങളായ നവോത്ഥാനവും ഉയർന്നു വന്നത്. എന്താണ് ആ സാമ്പത്തിക രംഗത്ത് വന്ന മാറ്റം? ആ മാറ്റം ഭൂ ഉടമസ്ഥതയിൽ വന്ന മാറ്റമാണ്. ഭൂ ഉടമസ്ഥതയിൽ മാറ്റം വന്നു എന്ന് പറയുമ്പോൾ സർക്കാർ വക ഭൂമി പാട്ടക്കാർക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാട് തുടങ്ങി. സർക്കാർ വക ഭൂമിക്കെന്ന് തിരുക്കൊച്ചി പ്രദേശത്ത് പറഞ്ഞ പണ്ടാര വക എന്നായിരുന്നു. ഈ ഭണ്ഡാരം എന്നുള്ളതാണ് പണ്ടാരമായി മാറിയത്. സർക്കാരിൻ്റെ വക ഭണ്ഡാരം, ട്രഷറിയുടെ വക. 818 മൺട്രോയുടെ കാലത്താണ് അത് ആദ്യം വരുന്നത്. സർക്കാരിന് നികുതി കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി സർക്കാർ വക ഭൂമി പാട്ടക്കുടിയാന്മാർക്ക് കൊടുത്ത് അവരിൽ നിന്ന് പാട്ടം പിരിച്ച് ചെലവ് നടത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. കാരണം ബ്രിട്ടീഷ് സർക്കാരിന് കപ്പം കൊടുക്കണമായിരുന്നു. അങ്ങനെ പാട്ടം ഭൂമി കിട്ടിയവരാണ് നിരന്തരമായ സമരം നടത്തിയത്. അതുപോലെ ശ്രീ ഉണ്ണിരാജയുടെ പുസ്തകത്തിലൊക്കെ അത് പറയുന്നുണ്ട്. സമരം നടത്തിയതിൻ്റെ പേരിൽ 865 സർക്കാരിന് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതാണ് പണ്ടാരപ്പാട്ട വിളംബരം. ഒരുപക്ഷെ 1957 കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കൊണ്ടുവന്ന നിയമത്തിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ് അതാണെന്ന് പറയാം. സർക്കാർ വക ഭൂമി കൈവശം വയ്ക്കുന്ന പാട്ടക്കുടിയാന് കൃഷിഭൂമിയിൽ ഉടമസ്ഥാവകാശവും പിന്തുടർച്ചാവകാശവും കൈമാറ്റ അവകാശവും കിട്ടും എന്ന് പറഞ്ഞത്. ഉടമസ്ഥന് പിന്തുടർച്ച കൈമാറ്റ അവകാശം അല്ല, ഉടമസ്ഥന് കൈവശക്കാരന് ഉടമസ്ഥത കിട്ടുമെന്ന് പറയുമ്പോൾ പട്ടയം കിട്ടും, കൃഷിഭൂമി സ്വന്തം പേരിലാകും. രണ്ടാമത്തെ കാര്യം, അങ്ങനെ കിട്ടുമ്പോൾ അവകാശി ആരെ എന്നുള്ളത് നിശ്ചയിക്കണം. മകനാണോ മരുമക്കളാണോ എന്നുള്ള കാര്യം. ആ മകനാണോ മരുമക്കളാണോ മക്കളാണോ അനന്തരവന്മാരാണോ എന്നുള്ള തർക്കം മൂത്തതാണ് 914 NSS ഉണ്ടാകാൻ കാരണം. മരുമക്കത്തായത്തിനെതിരായ സമ്പ്രദായം സമരം ഉണ്ടാവാൻ കാരണം നായർ തറവാടുകളിൽ ഭൂമി കിട്ടിയപ്പോൾ അത് അമ്മാവനായ കാരണവർ ഭരിച്ചു കൊണ്ടുപോയാൽ പോരാ, മക്കൾക്ക് തന്നെ കിട്ടണമെന്നുള്ള അവകാശം വന്നു, മക്കത്തായത്തിലേക്ക് വന്നു. ആ മക്കത്തായത്തിലേക്ക് വന്നതാണ് ഈ സംബന്ധമെന്ന് പറയുന്ന നമ്പൂരിമാരുടെ വേളി സംബന്ധം അവസാനിപ്പിക്കാനുള്ള സമ്പ്രദായത്തിലേക്കും പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 925 നായർ റെഗുലേഷൻ പാസ്സാക്കുന്നത്. ഇതിന് സമാനമായിട്ട് മറ്റു സമുദായങ്ങളിലും പിന്തുടർച്ചാവകാശ നിയമങ്ങൾ പാസ്സാക്കുകയുണ്ട്. അപ്പോൾ 865 നിയമം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ മൂന്നാമത്തെ ഘടകം കൈമാറ്റ അവകാശമാണ്. ഭൂമി വിൽപ്പന ചരക്കാകുന്നു. മറ്റേതൊരു ഉൽപ്പന്നത്തെ പോലെയും ഭൂമിയും വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. അങ്ങനെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാമെന്ന അവസ്ഥ വന്നപ്പോൾ ഭൂമി വിൽപ്പന ചരക്കായപ്പോഴാണ് കേരളത്തിൽ അന്നേ വരെ ഇല്ലാതിരുന്ന ഒരു ചെടി നട്ടു നനയ്ക്കാൻ തുടങ്ങിയത്. അത് നമ്മൾ കൊമേഴ്ഷ്യൽ ക്രോപ്സ് എന്നൊക്കെ പറയുന്ന പിന്നെ വ്യാപാരത്തിന് വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്. അതാണ് ഇപ്പോഴും നമ്മൾ കുടിച്ച് ഉന്മേഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചായ. 1879 മൂന്നാറിൽ 3000 ഏക്കർ ഭൂമി വിലയ്ക്ക് വാങ്ങിയ മൺറോ സായിപ്പാണ് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ഈ തേയില ചെടി അവിടെ നട്ട് നനച്ച് വളർത്തിയെടുത്തതും അത് നമ്മളെ കൊണ്ട് കുടിപ്പിച്ചതും ഇപ്പോഴും നമ്മൾ കുടിച്ചുന്മേഷിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെ വന്നതാണ്, മൂലധനത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ ഭൂമി വിൽപ്പന ചരക്കായപ്പോൾ ഭൂമി വാങ്ങാം. ഭൂമി വാങ്ങണമെങ്കിൽ മൂലധനം വേണം, പണം വേണം. അപ്പോൾ അന്നത് നട്ടു നനയ്ക്ക് ചൈനക്കാരുടെ ഒരു സ്വഭാവമുണ്ട്, അവന്മാരൊന്നും ആർക്കും കൊടുക്കില്ല. അപ്പോൾ സഖാവ് സൂചിപ്പിച്ചുവല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന നേട്ടമാണ് ചൈന ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചൈന ഉണ്ടാക്കിയ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉപയോഗിച്ചാണ് യൂറോപ്യന്മാർ ലോകത്തെ കീഴടക്കിയത്. വെടിമരുന്ന്, മാരിനേഴ്സ് കോമ്പസ് എന്ന് പറയുന്ന വടക്ക് നോക്കി യന്ത്രം, ഈ പുറംകടലിൽ സഞ്ചരിക്കണമെങ്കിൽ ദിക്കറിയണം, പേപ്പറും അച്ചടിയും. ഈ പേപ്പറും അച്ചടിയും ഇല്ലെങ്കിൽ നമുക്കൊക്കെ ഈ വാക്കിൻ്റെ ശക്തി ഉണ്ടാകുമായിരുന്നു, പുസ്തകങ്ങളുണ്ടാകുമായിരുന്നു, വിശ്വവിജ്ഞാനം ഇങ്ങനെ വികസിക്കുമായിരുന്നു? ഇല്ല, അത് ചൈനക്കാർ കണ്ടുപിടിച്ചാണ്. പക്ഷേ ചൈനക്കാർക്കൊരു കുഴപ്പമുണ്ട്, അവർ വേറെ ആർക്കും ഒന്നും കൊടുക്കില്ല. നോക്കുക, 917 റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലമായിട്ടാണല്ലോ ലോകത്തെ ആദ്യത്തെ വിമോചന രാഷ്ട്രം, വിമോചന പ്രസ്ഥാനം ഉണ്ടാകുന്നത്. 45-ന് ശേഷം ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിലെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെയും കോളനികൾ ഒന്നൊന്നായി ശിശിരത്തിൽ ഇല കൊഴിയുന്നത് പോലെ കൊഴിഞ്ഞു വീണ് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി തീർന്നത് സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടിയാണ്. സോവിയറ്റ് യൂണിയൻ്റെ സാമ്പത്തിക സഹായമുണ്ടായിരുന്നു, സാഹിത്യത്തിൻ്റെ സംഭാവന ഉണ്ടായിരുന്നു. 920 മൂന്നാം ഇന്റർനാഷണലിൻ്റെ രണ്ടാം കോൺഗ്രസ് താഷ്കെൻഡിൽ ചേർന്നതിന് ശേഷമാണ് ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായത് എന്നും അത് വിശ്വവിപ്ലവം സംഘടിപ്പിക്കാനായിട്ട് സൈന്യത്തെ അയക്കുകയല്ല എന്ന ട്രോട്സ്കീസ് നയത്തിന് വ്യത്യസ്തമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സ്ഥാപിച്ചുകൊണ്ട് അവരിലൂടെ വിമോചന പോരാട്ടം ഉണ്ടാക്കണമെന്ന്. അങ്ങനെയാണ് 920 താഷ്കൻഡിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിക്കപ്പെടുന്നത്, 21-ൽ ചൈനയിൽ വരുന്നത്, 24-ൽ വിയറ്റ്നാമിൽ വരുന്നത്. അങ്ങനെ മൊറോക്കോ തൊട്ട് കിഴക്കോട്ട് വന്നു കഴിഞ്ഞാൽ ജപ്പാനും ഓസ്ട്രിയയും ഓസ്ട്രേലിയയും ഫിലിപ്പൈൻസിലും വരെയുള്ള രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടാകുന്ന 20കളിലാണ്. അപ്പോൾ വിശ്വവിപ്ലവം എന്നുള്ള സങ്കല്പത്തെ സോവിയറ്റ് യൂണിയൻ സഹായിച്ചപ്പോൾ 49-ൽ സോവിയറ്റ് അവിടെ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായി കഴിഞ്ഞ ചൈന മറ്റൊരു രാജ്യത്തെയും വിശ്വ സഹായിച്ചിട്ടില്ല, വിമോചനത്തിന് വേണ്ടി സഹായിച്ചിട്ടില്ല. അതൊരു വൈരുദ്ധ്യമായിട്ട് നിൽക്കുകയാണ്. പെരി ആൻഡേഴ്സൺ എഴുതിയ the Cuban trumpet എന്നൊരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, 59-ൽ മാത്രം വിമോചനം നേടിയ ക്യൂബ പോലും ആഫ്രിക്കയിലെ അങ്കോളയിലും മൊസാംബിക്കിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ സഹായം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഡോക്ടർമാരെ അയച്ചു കൊടുത്തു. അവിടെ സമരം നടക്കുമ്പോൾ അവിടുത്തെ രോഗങ്ങളെ ശമിപ്പിക്കുന്നതിന് വേണ്ടി കൊടുത്തു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ചൈന അങ്ങനത്തെ ഒരു സഹായവും ചെയ്തിട്ടില്ല. ചൈന ഒറ്റയ്ക്ക് നിൽക്കും. വിശ്വശക്തിയാണ് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, ചൈനക്കാർ ഒരു സസ്യവും വെളിയിൽ കൊടുക്കില്ല. അവർ തേയിലച്ചെടി നട്ട് എങ്ങനെ വളർത്തണമെന്നുള്ള അവർക്ക് മാത്രമേ അറിയാവൂ. അവർ വെളിയിൽ കൊടുക്കില്ല. അവരെ പറ്റിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ മുതലാളിമാരും ബ്രിട്ടീഷുകാരും കൂടെ അങ്ങോട്ട് കറുപ്പ് കടക്കാൻ തുടങ്ങിയത്.
ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയാണ് ഉത്തരേന്ത്യയിൽ നെൽപ്പാടങ്ങളും ഗോതമ്പ് പാടങ്ങളും ചോളപ്പാടങ്ങളെയും മാറ്റി പോപ്പി കൃഷി ചെയ്യാൻ ഉപയോഗിച്ചതും ആ പോപ്പിയിൽ നിന്നെടുക്കുന്ന കറുപ്പ് വിദേശത്തേക്ക് ചൈനയിലേക്ക് കയറ്റുമതി അവനെ മയക്കി കിടത്തിയിട്ട് ചേല ചെടി എങ്ങനെ നട്ടു വളർത്തണം എന്നതിൻ്റെ രഹസ്യം പഠിക്കുകയും അങ്ങനെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ കൊണ്ടുവന്ന ഒരു ചൈനീസ് കുടുംബം മൂന്നാറിലുണ്ട്. അതിൻ്റെ അഞ്ചാമത്തെ തലമുറ ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. അവരാണ് ചൈനീസ് ഈ ചെടി എങ്ങനെ നടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു മൂലധനത്തിൻ്റെ സഞ്ചാരം സാധ്യമാക്കിയത് 865 സഹായമാണ്. ആ 865 ഈ ഭണ്ഡാരപ്പാട്ട വിളംബരം വന്നതുപോലെ തന്നെ ഒരു ഉത്തരവിറങ്ങിയതാണ്, എല്ലാ രാജവീഥികളിലൂടെയും ജാതി മതഭേദമന്യേ എല്ലാവർക്കും സഞ്ചരിക്കാനുള്ള അവകാശമുണ്ടായിരിക്കും എന്ന് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കി. എല്ലാ രാജവീഥികളിലൂടെയും ജാതി മതഭേദമന്യേ എല്ലാവർക്കും സഞ്ചരിക്കാനുള്ള അവകാശമുണ്ടായിരിക്കുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എല്ലാ രാജവീഥികളിലൂടെയും മൂലധനം സഞ്ചരിക്കും. ആ മൂലധനം പെറ്റുപെരുകി വലുതാകണമെന്നുണ്ടെങ്കിൽ അധ്വാനശേഷിയുള്ള മനുഷ്യർ വേണം. അധ്വാനശേഷിയുള്ള മനുഷ്യരെല്ലാം ജാതി അടിസ്ഥാനത്തിൽ അടിയാളപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അടിയാളപ്പണിയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് തോട്ടം മേഖലയിലോ അല്ലെങ്കിൽ യന്ത്രവൽകൃത മേഖലയിലേക്കോ കൊണ്ടുപോയി ആധുനിക തൊഴിലാളിയെ സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ മുതലാളിത്തം വളരുകയുള്ളൂ, മൂലധനം വളരുകയെന്ന് മനസ്സിലായ ബ്രിട്ടീഷുകാരുടെ പ്രേരണയുടെ ഫലമായിട്ടാണ് 865 ആ ഉത്തരവിറങ്ങിയത്. പക്ഷേ പിന്നീട് തിരുവിതാംകൂർ ഹൈക്കോടതി ഇടപെട്ടു. അതിൽ സവർണന്മാർ കേസ് കൊടുത്തോണ്ടാണ്. ആ കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞത് ചില ഭേദഗതികൾ ആവശ്യമാണ്. ആ ഭേദഗതിയുടെ ഫലമായിട്ടാണ് രാജ്യത്തുള്ള മുഴുവൻ പാതകളെയും രണ്ടായിട്ട് വീതിക്കുന്നു, രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഒന്ന് രാജവീതിയും മറ്റേത് ഗ്രാമവീതിയും. രാജവീതി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡുകളാണ്. അവിടെ കൂടി ഈ പറഞ്ഞ ഉത്തരവനുസരിച്ച് എല്ലാവർക്കും സഞ്ചരിക്കാം. പക്ഷേ ഗ്രാമവീഥി എന്ന് പറയുന്നത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള റോഡുകളാണ്. കോവിലുകൾ, കോവിലകങ്ങൾ, കൊട്ടാരങ്ങൾ, ജന്മിമാരുടെ വീടുകൾ, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നിരത്തുകൾ, അതൊക്കെ അതാത് തന്ത്രിമാരുടെയോ അല്ലെങ്കിൽ കാരണവന്മാരുടെയോ ഉടമസ്ഥന്മാരുടെയോ ജന്മിമാരുടെയോ വകയായിരിക്കും. അവിടെ കൂടി, അതാണ് ഗ്രാമവീഥി. അവിടെ കൂടി ആര് സഞ്ചരിക്കണമെന്നുള്ള കാര്യം ഉടമസ്ഥന്മാർ തീരുമാനിക്കും എന്ന് പറഞ്ഞു. അപ്പം രാജവീഥിയിലൂടെ സഞ്ചരിക്കാൻ അവകാശമുള്ളത് കൊണ്ടാണ് വെങ്ങാനൂരിൽ നിന്നും ബാലരാമപുരത്തേക്കുള്ള രാജവീഥിയിലൂടെ സഞ്ചരിക്കാൻ അയ്യങ്കാളി ശ്രമിച്ചപ്പോൾ തടഞ്ഞതും വില്ലുവണ്ടി യാത്ര നടത്തി അദ്ദേഹം പ്രതിഷേധിച്ചു അതുകൊണ്ടാണ്. അപ്പോൾ അത് രാജവീഥിയായിരുന്നു. ആ രാജവീഥിയിലൂടെ സഞ്ചരിക്കാൻ അവകാശമുണ്ടെന്നുള്ള സർക്കാർ ഉത്തരവ് നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണമെന്നുള്ളതായിരുന്നു അയ്യങ്കാളിയുടെ കാര്യം. ഇവിടെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ 904 തിരുവിതാംകൂർ വിദ്യാഭ്യാസ കോഡിൽ പറഞ്ഞിരുന്നതാണ്, 4ാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസം ഫീസ് സൗജന്യമാക്കുന്നു. 9 ജാതികൾക്ക് പ്രത്യേക സംവരണം കൊടുക്കുകയും ചെയ്തു. അവർ പിന്നോക്ക ജാതി എന്നാണ് അന്ന് പറഞ്ഞത്. ഇന്ന് നമ്മൾ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്നത് അവരെ വിശേഷിപ്പിക്കുക. 9 ജാതികൾക്ക് പിന്നോക്ക ജാതികളെന്ന് പറഞ്ഞിട്ട് അവർക്ക് സംവരണം, എല്ലാ വിദ്യാലയങ്ങളിലും സൗജന്യ പ്രവേശനം കൊടുത്തു. അങ്ങനെ സൗജന്യ പ്രവേശനം കൊടുത്തിട്ടും പഞ്ചമിക്ക് പ്രവേശനം കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അയ്യങ്കാളി കുട്ടിയുടെ കയ്യും പിടിച്ചുകൊണ്ട് പോയതും ഈ കലാപം ഉണ്ടായും കത്തിച്ച ബെഞ്ചിൻ്റെ സ്മാരകം നമ്മളിപ്പോഴും അവിടെ വച്ചേക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അതാണ് ഈ ഗ്രാമവീതിയും രാജവീതിയും തമ്മിലുള്ള വ്യത്യാസം. അതിൻ്റെ 893-ലാണ് അയ്യങ്കാളിയുടെ വില്ലുവണ്ടി യാത്ര. വീണ്ടും 2 പതിറ്റാണ്ട് 3 പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് 24-ലൂടെ സൂചിപ്പിച്ച വൈക്കം സത്യഗ്രഹം നടക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഈ രാജവീഥി എന്നുള്ളത് മാറ്റി ഗ്രാമവീഥിയായാൽ അവിടെ കൂടിയും സഞ്ചരിക്കാൻ അവകാശം വേണം എന്നുള്ളതായിരുന്നു കാര്യം. അത് ഒരു പരിധിവരെ വിജയിപ്പിക്കാൻ സാധിച്ചു. 25-ലെ സമരം അവസാനിക്കുമ്പോൾ അത് അവകാശം കിട്ടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. മൂന്നാമത്തെ ഉത്തരവ് 865-ലെ മൂന്ന് ഉത്തരവുകളിൽ ഒന്നാമത്തേത് വസ്ത്രധാരണ അവകാശം, 2 പണ്ടാരപ്പാട്ട വിളംബരം, 3 ഈ സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടി. ഇതിൻ്റെ ഫലമായിട്ട് ഉത്തര കേരളത്തിൽ പൊതുവിൽ, പ്രത്യേകിച്ച് പിന്നെ തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒരു മധ്യവർഗ വളർന്നു വന്നു. ഒരു മധ്യവർഗം വളർന്നു വന്നു. ആ മധ്യവർഗത്തിൻ്റെ താല്പര്യം വിദ്യാഭ്യാസം വേണമെന്നുള്ളതാണ്. അങ്ങനെയാണ് വിദ്യാലയങ്ങളുടെ എണ്ണം കൂടി. മധ്യവർഗമാണ് പിന്നീട് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചവർ. സന്യാസി ശ്രേഷ്ഠന്മാരായ ചട്ടമ്പി സ്വാമിയും അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവൊക്കെ തുടങ്ങിവെച്ച ആ സിദ്ധാന്തങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ച് അവരെ വിപ്ലവവീര്യമുള്ളവരാക്കി സമരോത്സുകരാക്കി മാറ്റിയത് മധ്യവർഗമാണത്. പൽപ്പുവായിരുന്നാലും അല്ലെങ്കിൽ പിന്നെ മന്നത്ത് പത്മനാഭനായിരുന്നാലും കുമാരനാശാൻ, CV Kunhiraman തുടങ്ങിയ മുഴുവൻ ആൾക്കാരും മധ്യവർഗത്തിൽപ്പെടുന്നവരാണ്. കർഷക കുടുംബത്തിൽ നിന്നോ ജന്മി കുടുംബത്തിലോ വന്ന് മാറി വന്നവരാണ്. ആ മധ്യവർഗത്തിൻ്റെ പുരോഗമനപരമായ വീക്ഷണമായിരുന്നു കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങളെ ജനകീയമാക്കിയതും ജനങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചതും. എന്താണ് നവോത്ഥാനമെന്നോ എന്താണ് പ്രതിഷേധമെന്നോ എന്താണ് സമരമെന്നോ അറിയാതിരുന്ന അടിയാള ജനതയുടെ മനസ്സിലേക്ക് പോലും വിപ്ലവത്തിൻ്റെ വീര്യം കടത്തിവിട്ടതും ഈ മധ്യവർഗമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, മധ്യവർഗത്തിന് പുരോഗമനപരമായ വീക്ഷണം ഉണ്ടാക്കാൻ പറ്റും. അത് മാർക്സ് പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ സൂചിപ്പിച്ചു 848 മാനിഫെസ്റ്റോ എഴുതുമ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, മുതലാളിത്തപൂർവ സമൂഹത്തിലെ സർവ്വ ഉൽപാദന ബന്ധങ്ങൾ എല്ലാ ചൈനീസ് വൻമതിലുകളെയും ഇടിച്ചു നിരത്തിയത് ബൂർഷ്വാസിയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ മുതലാളിത്തപൂർവ സമൂഹത്തിൻ്റെ ഉൽപാദന ബന്ധങ്ങളെ തകർത്തത് ബൂർഷ്വാസിയാണ്, മധ്യവർഗമാണ്. ആ മധ്യവർഗം തിരുവിതാംകൂറിലും കേരളത്തിലും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് നമുക്ക് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. 924 തുടങ്ങിയ പിന്നെ വൈക്കം സത്യാഗ്രഹം 25 നവംബർ 23-നാണ് അവസാനിക്കുന്നത്. ഇവിടെ പെരിയോർ വന്ന കാര്യം പറഞ്ഞു. മറ്റു പലരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് നേതൃത്വം കൊടുത്തത്. അതിലെല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുത്തു. ജനകീയ സമരമായി. 100 പേർ കുറിച്ച് തുടങ്ങിയ സവർണജാഥ തിരുവനന്തപുരത്തെത്തിയപ്പോൾ 12,000 പേരായി വർദ്ധിച്ചു. ശംഖുമുഖത്ത് പൊതുയോഗം ചേർന്നപ്പോൾ 20,000-ത്തിലധികം പേർ പങ്കെടുത്തിരുന്നു. മന്നത്ത് പത്മനാഭൻ വടക്ക് നിന്നും എമ്പെരുമാൾ നായിഡു ശുചീന്ദ്രത്തു നിന്നും ആരംഭിച്ച സമരമാണ് തിരുവനന്തപുരത്ത് സമന്വയിക്കുന്നത്.
23-ാം തീയതി നവംബർ 23, പിന്നെ 25 നവംബർ 23-ന് സമരം അവസാനിച്ചു. 27-ാം തീയതി ഒരു വിശദീകരണ യോഗം ബോട്ട് ജെട്ടിയിൽ, വൈക്കം ബോട്ട് ജെട്ടിയിൽ നടന്നു. പെരിയോർ വന്നിരുന്നു. അദ്ദേഹമാണ് അധ്യക്ഷം വഹിച്ചത്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം മന്നത്ത് പത്മനാഭൻ സംസാരിച്ചു. 1 മണിക്കൂറോളം നീണ്ടുനിന്ന സംസാരം. അദ്ദേഹത്തിൻ്റെ വൈക്കം സത്യാഗ്രഹ പിന്നെ രേഖകളെന്ന പുസ്തകത്തിലുണ്ട്. മന്നത്തിൻ്റെ തിരഞ്ഞെടുത്ത കൃതികൾ, ലേഖനങ്ങളെന്ന പുസ്തകത്തിലും അതുണ്ട്. അതിലദ്ദേഹം പ്രധാന പറയുന്നൊരു കാര്യം, നമ്മൾ ചിലപ്പോൾ ആദ്യം ഒറ്റ നോട്ടത്തിൽ, ഒറ്റ വായനയിൽ, ഒറ്റ കേൾവിയിൽ നമുക്ക് അത്ഭുതമുണ്ടാകും, പരസ്പര വിരുദ്ധമല്ലേ എന്ന് തോന്നിപ്പോവും. അദ്ദേഹം പറയുകയാണ്, വൈക്കം ക്ഷേത്രത്തിൻ്റെ ചുറ്റും വൈക്കം സത്യാഗ്രഹം നമ്മൾ നടത്തിയത് വഴി നടക്കാൻ വേണ്ടിയിട്ടല്ല. വൈക്കം സത്യാഗ്രഹം നമ്മൾ നടത്തിയത് വഴി നടക്കാൻ വേണ്ടിയിട്ടല്ല, അയിത്തത്തെ ഇല്ലായ്മ ചെയ്യാനാണ്. പൊതുവഴിയിൽ കൂടെ നടന്നിരുന്ന അയിത്തത്തെ നമ്മൾ ആട്ടി ഓടിച്ചു. പക്ഷേ അവൻ ചത്തിട്ടില്ല, അവൻ മതിലുകൾക്കകത്ത് രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടേക്ക്, മതിലുകളെന്ന് പറഞ്ഞാൽ കോവിലുകളാണ്, കോവിലുകൾക്കകത്തേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, എടുത്തുചാട്ടം പാടില്ല. വൈക്കം സത്യാഗ്രഹത്തെ പോലെ സമാധാനപൂർണ്ണമായിട്ട് വേണം അവ സമരം നയിക്കാൻ. അതായത് അയിത്തം എന്ന് പറയുന്ന ദുർഭൂതം, ആ ദുർഭൂതം തെരുവിൽ കൂടെ നടക്കുകയായിരുന്നു, സ്വൈരസഞ്ചാരം നടത്തുകയായിരുന്നു. ആ സ്വൈരസഞ്ചാരം നടത്തിയിരുന്ന ദുർഭൂതത്തെ നമ്മളത് ആട്ടി ഓടിച്ചിരിക്കുന്നു. അവന് വെളിച്ചത്തിറങ്ങാൻ നിവർത്തിയില്ല. അതുകൊണ്ട് കോവിലുകൾക്കകത്ത് മതിലിനകത്ത് ഇരുളിൽ കയറി അവൻ ഒളിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാമെന്നുള്ള ആഹ്വാനമാണ് ഇവിടെ സൂചിപ്പിച്ച 31, 32 ഗുരുവായൂർ സത്യാഗ്രഹം. ആ ഗുരുവായൂർ സത്യാഗ്രഹം പരാജയപ്പെട്ടു. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ടായിരുന്നു വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ഐത്തോച്ചാടനത്തിനും വേണ്ടിയിട്ടുള്ളതായിരുന്നുവെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹം ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ടായിരുന്നു. അത് വിജയിച്ചില്ല. പക്ഷേ 936 തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിന് പ്രകാരം എല്ലാ സർക്കാർ ക്ഷേത്രങ്ങളിലേക്കും എല്ലാ ഹിന്ദു ജാതിയിൽപ്പെട്ട മുഴുവൻ പേർക്കും പ്രവേശിക്കാനുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സംഭവിച്ച എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഫലമായി പൊതുനിരത്തിൽ കൂടി ഓടി നടന്നിരുന്ന ദുർഭൂതത്തെ, അയിത്തമെന്ന ദുർഭൂതത്തെ ആട്ടി ഓടിച്ചു. അവൻ പ്രാണരക്ഷാർത്ഥം കോവിലുകൾക്ക് മതിലിനകത്തേക്ക് രക്ഷപ്പെട്ടു. ക്ഷേത്രത്തിനകത്തേക്ക് എല്ലാ ജാതിക്കാർക്കും കയറാമെന്ന് ചെന്നപ്പോൾ അവിടുന്ന് ചാടി കയറി ശ്രീകോവിലിനകത്ത് കയറി. ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇപ്പോഴും ശ്രീകോവിലിനകത്തിരിക്കുകയാണ്. കാരണം അവിടുന്ന് അവനെ പുറത്ത് ചാടിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇഷ്ടദേവനെ തൊട്ടു വന്ദിക്കാൻ അനുവാദമില്ലാത്തൊരു സമൂഹം ഇന്നും കേരളത്തിലുണ്ട്. ദേവാരാധന വേണ്ടോ വേണമെന്നുള്ള വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും ഈശ്വര വിശ്വാസികളാണ്. വ്യത്യസ്തങ്ങളായ മതങ്ങളിൽപ്പെട്ടവരാണ്. അവരുടെ ദേവനെ ആരാധിക്കുന്നു. എല്ലാ ദൈവവും ഒന്ന് തന്നെയാണെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. അത് വെളിപ്പാക്കാൻ വേണ്ടിയിട്ടാണ് വൈക്കം ഇവിടെ സർവമത സമ്മേളനമൊക്കെ അദ്ദേഹം വിളിച്ചു ചേർത്തത്. എല്ലാവരും എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടിയായിരുന്നു. അപ്പോൾ മതിലുകൾക്കകത്തൊളിച്ചിരുന്ന ദുർഭൂതം, അയിത്തമെന്ന ദുർഭൂതം, ക്ഷേത്രപ്രവേശനം വിളംബരം വന്നതോടുകൂടി അവിടെ ഇരിക്കാൻ രക്ഷയില്ലാതെ ചാടി ശ്രീകോവിലിനകത്തേക്ക് കയറുകയും ആ ശ്രീകോവിലിനകത്തിരുന്നു കൊണ്ട് നമ്മളെ ഇപ്പോൾ ഇളിച്ച് കാണിക്കുകയും ചെയ്യുകയാണെന്ന് മാത്രമല്ല, 957 ഭൂപരിഷ്കാരത്തെക്കുറിച്ച് പറഞ്ഞുവല്ലോ. ആ ഭൂപരിഷ്കാരത്തിൻ്റെ ഫലമായിട്ട് ഭൂമി നഷ്ടപ്പെട്ട ഒരുപാട് ജന്മിമാരുമുണ്ട്, ദേവന്മാരും ഉണ്ടായി. ഒരുപാട് ദേവന്മാർക്കും ഭൂമി പോയി, അവരെയൊക്കെ പിന്നെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. പക്ഷേ ഒരുപാട് പുതിയ ദേവന്മാരുണ്ടായി എന്നുള്ളതാണ് പ്രത്യേകത.
957-ന് ശേഷം തിരുവിതാംകൂറിലും തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കേരളത്തിലൊന്നാകെ ഒരുപാട് ദേവന്മാർക്ക് സവർണ പട്ടികയിലേക്ക് ഉയർച്ച കിട്ടിയിട്ടുണ്ട്. ഇവിടെ തിരുവനന്തപുരത്തുകാരാണല്ലോ ഇരിക്കുന്ന മോഡൽ സ്കൂൾ ജംഗ്ഷനിൽ, ബേക്കറി ജംഗ്ഷനിൽ നിന്നും തമ്പാനിലേക്ക് വരുന്ന മോഡൽ സ്കൂൾ ജംഗ്ഷനിൽ കഴിഞ്ഞ ഒരു 8-10 കൊല്ലമായിട്ട് പുതിയൊരാൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ പേരിഷ്ടപ്പെട്ടു, ചുടലമാടൻ. ചുടലമാടൻ എന്നാണ് പേര്. ഈ പിന്നെ ഞാൻ താമസിക്കുന്ന മേലേത്തമ്പന്റെ BTRനടുത്താണ്. എനിക്ക് ചുറ്റും ദേവാലയം. എൻ്റെ ഒരു രക്ഷ അതാണ്, ഇവരെല്ലാം കൂടിയാണ് എന്നെ കാത്തുരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഗാന്ധാരിയമ്മൻ, കല്ലമ്മൻ, ഉജ്ജയിനിയമ്മൻ, അങ്ങനെ നാനാവിധം പേര്. പക്ഷേ ഞാൻ തിരുവനന്തപുരത്ത് 70കളുടെ ആരംഭത്തിൽ വിദ്യാർത്ഥിയായി എത്തുമ്പോൾ അവിടെയൊക്കെ വൈകുന്നേരം തിരിതെളിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേതെങ്കിലും ഊരുമൂപ്പനെ ഒരു പ്രധാനപ്പെട്ട ആളോടും തിരിതെളിക്കുന്നു, ആരെങ്കിലും സ്ത്രീകളോടെ വരുന്നു, തൊഴുതിട്ട് പോകുന്നു. വർഷത്തിലൊരു ദിവസം എന്തെങ്കിലും പൂജ നടത്തുന്നു, അവിടെ അപ്പവും അടയും ഒക്കെ വിതരണം ചെയ്യും, ഞങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതല്ല, ഒന്നാം തരം ക്ഷേത്രങ്ങൾ വരുന്നത് കോൺക്രീറ്റ് ക്ഷേത്രങ്ങളായി. പൂണൂലിട്ട പൂജാരിയെ തന്നെ അവിടെ കൊണ്ടുവന്നു, ആനയെ എഴുന്നള്ളിക്കുന്നു. രണ്ട് കരി വേണ്ട എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. കരി രണ്ട് വേണ്ട, ഏത് കരി വീരനെയും വേണ്ട, കരി മരുന്നും വേണ്ട. കാരണം ഇത് രണ്ടും പണമുള്ളവരുടെ വകയാണ്. ആനയുള്ളത് പണക്കാർക്കാണ്. കാരണം നമുക്കൊന്നും ആനയെ വാങ്ങിച്ച് സംരക്ഷിക്കാൻ നിവൃത്തിയില്ല. പിന്നെ കരിമരുന്ന് പ്രയോഗം ആർക്കാ? പാവപ്പെട്ട തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്നതിന് പറയുമെങ്കിലും അത് മുതലാളിയുടെ കാര്യമാണ്. ഈ രണ്ട് കരിയും ഉപയോഗിക്കേണ്ട എന്ന് ഗുരു പറഞ്ഞു. കാരണം അത് ആചാരത്തിനെതിരാണ്, ആചാര ലംഘനമാണെന്നുള്ള അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആനയെ കൊണ്ടുവന്ന് തന്നെ നമ്മളിപ്പോൾ എഴുന്നള്ളിക്കുന്നു. എല്ലാ കൊല്ലവും നമ്മൾ പറയുന്നത് പൂർവാധികം ഭംഗിയായി നമ്മൾ ഉത്സവം നടത്തുന്നു. പൂർവാധികം ഭംഗിയായി, മോശമായ മോശമല്ലേ? കാരണം ഇപ്പോൾ വനിതകളുടെ ക്ഷേത്രമാണ് നമ്മുടെ ആറ്റുകാലുള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നു എന്നാണ്. സർക്കാർ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ക്രമസമാധാന പ്രശ്നമുണ്ട്. അപ്പോൾ 10 ലക്ഷം പേര്, 15, 20, 30 എന്നൊക്കെ പറഞ്ഞാലും മിനിമം കണക്കെടുത്ത് 10 ലക്ഷം പേര് അവിടെ പൊങ്കാലയിടാൻ വന്നാൽ പോലും കച്ചവടക്കാർക്ക് എന്താണ് ലാഭം? 10 ലക്ഷം കിലോ അരി വിൽക്കും, 10 ലക്ഷം കിലോ ശർക്കര വിൽക്കും, 10 ഗുണം 3 30 ലക്ഷം ഇഷ്ടിക വിൽക്കും, 30 ലക്ഷം കൊതുമ്പ്, ഒരു ചട്ടി വേവാൻ 3 കൊതുമ്പെങ്കിലും വേണം, 30 ലക്ഷം പിന്നെ കൊതുമ്പ് വിൽക്കും, 10 ലക്ഷം പൊങ്കാല സാരി വിൽക്കും, 10 ലക്ഷം തോർത്ത് വിൽക്കും. ഇതൊക്കെ ആരുണ്ടാക്കുന്നത്, എവിടുന്ന് വരുന്നതാണ്? അപ്പോൾ വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മുടെ കാശ് കൊണ്ടുപോയി അവിടെ കൊടുക്കുന്നു. ആ അവസ്ഥയിലേക്ക് കേരളം മാറിയതെന്തുകൊണ്ട്? 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഉയർന്നു വന്ന മധ്യവർഗ ബുദ്ധിജീവികളാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. ഓരോ ജാതിക്കകത്ത് നിൽക്കുന്ന ആചാരങ്ങളെ അനാചാരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെതിരെ നടത്തിയ കലാപം. ആ കലാപങ്ങളെല്ലാം നടത്തി ഓരോ ജാതിക്കാരും കൂടി പുറത്തു വന്നപ്പോഴാണ് ഒരു പൊതു ഇടം, പബ്ലിക് സ്ഫിയർ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം വന്നു. ആ പബ്ലിക് സ്ഫിയറാണ് 920കളിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്ത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്തു. 929-30 ആകുമ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് ലീഗ് വന്നു, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി വന്നു. പിന്നെ കമ്മ്യൂണിസ്റ്റ് ലീഗ് 930കളുടെ അവസാനം സ്റ്റേറ്റ് കോൺഗ്രസിനകത്ത് വന്നു. അത് രാഷ്ട്രീയ പാർട്ടികൾ ആ പ്രസ്ഥാനം ഏറ്റെടുത്തു. രാഷ്ട്രീയ പാർട്ടികൾ ആ പ്രസ്ഥാനം, പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഏറ്റെടുത്തത് നവോത്ഥാനം എന്ന പേരിലല്ല, കർഷക സംഘമായിട്ട്, തൊഴിലാളി സംഘമായിട്ട്, വിദ്യാർത്ഥി സംഘടനയായിട്ട്, വനിതകളുടെ സംഘമായിട്ട്, ബുദ്ധിജീവികളുടെ, അധ്യാപകരുടെയും മറ്റുയർന്ന ജോലി ചെയ്യുന്നവരുടെ ആൾക്കാരുടെ സംഘടന മാറ്റി, അങ്ങനെ വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുകയും ആ സംഘടിപ്പിച്ചതിൻ്റെയും കൂടെ ഫലമായിട്ടാണ് 57-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. 950-കളിൽ തന്നെ ഒരു സൂചന കിട്ടിയിരുന്നു. തിരുക്കൊച്ചി സംസ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യക്തമായ ഒരു പിന്നെ വിജയം കൈവരിക്കാൻ സാധിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും PSPയും കൂടെ ചേർന്ന് മന്ത്രിസഭയുണ്ടാക്കാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് PSPയെ സ്വാധീനിച്ച് അട്ടിമറിച്ചതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് അധികാരത്തിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ രാധാകൃഷ്ണ സഖാവിൻ്റെ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ 951 സമരം നടന്നു, കശുവണ്ടി ഫാക്ടറിയിൽ. ആ സമരത്തിൽ പങ്കെടുത്തത് സ്ത്രീകളാണ്, 80-ഓളം തൊഴിലാളികളാണ്. അത് കത്തോലിക്ക മാനേജർ, കത്തോലിക്ക വിശ്വാസികളായ ഉടമസ്ഥരുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പിന്നെ കശുവണ്ടി ഫാക്ടറിയാണ്. കൂലി കൂടുതലിന് വേണ്ടിയിട്ടും പ്രസവാവധിക്കും വേണ്ടിയായിരുന്നു സമരം നടത്തിയത്. സമരം നയിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അത് വിജയിക്കുമെന്നുള്ള ഘട്ടത്തിലെത്തി. അപ്പോഴാണ് തൃശ്ശൂർ സെമിനാരിയിൽ വൈദിക പരീക്ഷയ്ക്ക് പഠിക്കുകയായിരുന്ന ബ്രദർ വടക്കൻ ഈ വിവരമറിഞ്ഞു. അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് സമരത്തോട് അനുഭാവമുണ്ടായി. കാരണം ഈ സ്ത്രീകളുടെ തൊഴിലാളികളുടെയും അവസ്ഥ കഷ്ടമാണ്, സമരം വിജയിപ്പിക്കേണ്ടതാണെന്ന് അദ്ദേഹത്തിന് സംശയമൊന്നുമില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ അടുത്ത് വന്നു, ഒരു ഐക്യമുന്നണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആൻറ്റി ക്യാപിറ്റലിസ്റ്റ് ഫ്രണ്ട് ACF, മുതലാളിത്ത വിരുദ്ധ മുന്നണി ഉണ്ടാക്കി. സമരം നടത്തി. പിന്നെ ബ്രദർ വടക്കൻ എല്ലാ കത്തോലിക്കരുടെയും വീട്ടിൽ പോയി, തൊഴിലാളികളുടെ വീട്ടിൽ പോയി സ്ത്രീകളുമായിട്ട് സംസാരിച്ചു. സംഗതിയൊക്കെ വിജയിച്ചു. മുതലാളിമാരായിട്ട് സംസാരിച്ചു, ഒത്തുതീർപ്പാക്കി, സമരം വിജയിച്ചു. അപ്പോൾ സമരം വിജയിപ്പിച്ചതാരായി? ബ്രദർ വടക്കനായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്പുറത്ത് മാറി നിന്നു. ഇതേ ബ്രദർ വടക്കൻ പിന്നെ ഫാദർ വടക്കനാണ് 61-ൽ AKG അമരാവതിയിൽ സമരം നടത്തുമ്പോൾ AKGയോട് സങ്കടം തോന്നി. കോരിച്ചൊരിയുന്ന മഴയത്ത് അട്ടകടി കൊണ്ടതാ ഒരു വന്യ വയോധികൻ അവിടെ കിടന്നിങ്ങനെ വിറയ്ക്കുന്നു. ആർക്കു വേണ്ടി? കുടിയേറ്റ കർഷകരുടെ അവകാശത്തിന് വേണ്ടി, അവർക്ക് കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഫാദർ വടക്കന് വളരെ സങ്കടം വന്നു. കുടിയേറ്റക്കാരുടെ കാര്യം സഞ്ചരിച്ചു. അതിൽ ഭൂരിപക്ഷവും കുടിയേറ്റ ക്രിസ്ത്യാനികളായിരുന്നു. അവരെ അടുത്തൊക്കെ പോയി സഞ്ചരിച്ചു, സംസാരിച്ചു, കുടിയേറ്റ ക്രിസ്ത്യാനി കർഷകരുടെ പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ വിജയിപ്പിച്ചതാരായി? ഫാദർ വടക്കനായി. എങ്ങനെയാണിത് അടിച്ചു മാറ്റുക? നമ്മൾ malayalam ത്തിൽ പുതിയ വാക്കുകൾ ഈ അടിച്ചു മാറ്റൽ സമ്പ്രദായം 50-കളിൽ തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയ ഈ ഒളിപ്പോരും നേരിട്ടുള്ള പോരും, ഒളിവിലും നേരിലും എന്ന് ONV പറയുന്നുണ്ടല്ലോ, ശ്രീരാമനെ കുറിച്ച് പറയുന്നത്. ഒളിവിലും നേരിലും നടത്തിയ ഒരുപാട് യുദ്ധങ്ങളുണ്ട്. അങ്ങനെ ഒളിവിലും നേരിലും 50-കളിൽ തുടങ്ങിയ സമരം ഇപ്പോഴും തുടരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തിനു വേണ്ടി?